സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ഇന്ന് തിരുവോണം. ആകാശവാണിയുടെ എല്ലാ ശ്രോതാക്കൾക്കും തിരുവോണ ആശംസകൾ. ഇനി നമുക്ക് ജനശബ്ദത്തിലേക്ക് കടക്കാം. ജനശബ്ദത്തിൽ ഇന്ന് കീഴ്മാട് ഗ്രാമപഞ്ചായത്ത്. എറണാകുളം ജില്ലയിലെ ആലുവ താലൂക്കിൽ വാഴക്കുളം ബ്ലോക്കിൽ ആലുവ ഈസ്റ്റ് വില്ലേജ് പരിധിയിൽ വരുന്ന ഗ്രാമപഞ്ചായത്താണ് കീഴ്മാട് ഗ്രാമപഞ്ചായത്ത്. പെരിയാറിന്റെ തീരത്തുള്ള ഈ പഞ്ചായത്തിൽ 19 വാർഡുകളാണ് ഉള്ളത്. പഴയ തിരുവിതാംകൂർ സംസ്ഥാനത്തെ ആദ്യത്തെ വില്ലേജ് പഞ്ചായത്ത് എന്ന പ്രത്യേകതയുമുണ്ട് കീഴ്മാടിന്. കുന്നുകളും ചെരുവുകളും താഴ്വാരങ്ങളും ഉയർന്ന പ്രദേശങ്ങളും സമതല പ്രദേശങ്ങളുമൊക്കെ ഇടകലർന്ന പ്രദേശമാണ് ഇവിടം. കീഴും മേടുമായ ഭൂപ്രകൃതി ആയതുകൊണ്ട് പണ്ട് തന്നെ ഈ നാടിന് കീഴ്മേട് എന്ന പേര് വീണു. പിന്നീട് എങ്ങനെയോ അത് കീഴ്മാട് എന്നായി മാറി എന്നാണ് പറയപ്പെടുന്നത്. ജനശബ്ദത്തിൽ ഇന്ന് കീഴ്മാട് ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
16-ാം വാർഡിൽ ആണ് താമസിക്കുന്നത്. ഞാൻ ഇവിടെ വിദ്യാവിനോദിനി വായനശാലയുടെ പ്രസിഡന്റാണ്.
പ്രദേശവാസിയായ ഷാജിമോൻ.
പൊതുവെ ഈ പഞ്ചായത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു കാർഷിക പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. പക്ഷെ ഇപ്പോൾ എല്ലായിടത്തും എന്ന പോലെ ഇവിടെയും കൃഷിക്ക് വലിയ പ്രാമുഖ്യമൊന്നും ലഭിക്കുന്നില്ല. ഇപ്പോൾ ഫീസുകളായാലും ലൈസൻസ് ഫീസുകളായാലും ബിൽഡിംഗ് ടാക്സുകളെല്ലാം പിരിച്ചെടുക്കുന്നതിൽ വളരെ ജാഗ്രത ഭരണസമിതി പുലർത്തുന്നതായിട്ടാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ടൂറിസം വികസനത്തിന്റെ കേസിൽ ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പ്രോജക്റ്റ് അവാർഡ് ലഭിച്ചത് കീഴ്മാട് പഞ്ചായത്തിനാണ്. അത് തുമ്പിച്ചാല് പദ്ധതിയുടെ ഭാഗമായിട്ട് അവിടെ ജലം സംരക്ഷിച്ച് അവിടെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി വികസിപ്പിക്കുന്നതിൽ അതിനെ മാനിച്ചാണ് ഈ ഒരു അവാർഡ് നൽകിയിട്ടുള്ളത്. പിന്നെ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ അവാർഡ് ആർദ്രം പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷെ അതേസമയം നമുക്ക് പല പോരായ്മകളുണ്ട്. ഇപ്പോൾ കൊച്ചിൻ ബാങ്ക് പോലുള്ള പ്രദേശങ്ങളിലാണെങ്കിൽ വലിയ തോതിലാണ് വാഹന കുരുക്ക് അനുഭവപ്പെടുന്നത്. ഇതിനെ ഫലപ്രദമായ ഒരു സംവിധാനം എന്ന നിലയിൽ പെരിയാർ വാലി കനാലിന്റെ സൈഡിലൂടെയുള്ള റോഡ് വികസിപ്പിച്ച് ഒരു സമാന്തരമായ ഒരു റോഡ് സംവിധാനം അവിടെ കൊണ്ടുവരികയാണെങ്കിൽ, അതിൽ കൂടി ചെറിയ വാഹനങ്ങൾ പാസ് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മുടെ ഈ പ്രദേശത്ത് അനുഭവപ്പെടുന്ന ഈ ഗതാഗത കുരുക്കിന് വലിയൊരു പരിഹാരമായിട്ട് മാറിയേനെ. അതേപോലെ തന്നെ കീഴ്മാട് പഞ്ചായത്തിന് കീഴിൽ 6ഓളം ലൈബ്രറികൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ വിദ്യാവിനോദിനി വായനശാല A+ ലൈബ്രറിയാണ്. പക്ഷേ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ലൈബ്രറികൾക്ക് ഗ്രാന്റ് നൽകാനോ അവർക്ക് ആവശ്യമായ പത്രങ്ങൾ അതേപോലെ മാസികകൾ അത് പഞ്ചായത്ത് സൗജന്യമായിട്ട് ലൈബ്രറികൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. പക്ഷേ ആ ഉത്തരവ് നിലവിലിരിക്കെ തന്നെ ലൈബ്രറികൾക്ക് പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ പഞ്ചായത്ത് വേണ്ടത്ര ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള ഒരു പോരായ്മ നിലനിൽക്കുന്നുണ്ട്. പിന്നെ കാർഷിക രംഗത്ത് നമ്മൾ പുറകോട്ട് പോകുന്നുണ്ട്.
തരിശായ ഭൂമിയിൽ കാർഷിക ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന പരിപാടികളായാലും പഞ്ചായത്ത് ശ്രമിക്കുകയാണെങ്കിൽ അത് വികസനത്തിന് അതൊരു മുതൽക്കൂട്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, അതേപോലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലാം വനിതകൾ, പഞ്ചായത്തിന്റെ സെക്രട്ടറിയും വനിതയാണ്. അപ്പോൾ വനിതകൾ നയിക്കുന്ന ഒരു പഞ്ചായത്ത് എന്ന ഒരു പ്രത്യേകത ഈ പഞ്ചായത്തിന് ഉണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. സഹകരണ അടിസ്ഥാനത്തിൽ കേരളത്തിലുണ്ടായ ആദ്യത്തെ സ്റ്റുഡിയോ കീഴ്മാട് പഞ്ചായത്തിലാണ് എന്നുള്ളത് പഞ്ചായത്തിന്റെ ഒരു സവിശേഷമായിട്ട് നമുക്ക് പറയാം. പിന്നെ അതേപോലെ കുമാരനാശാന്റെ ഭാര്യയുടെ ജന്മദേശം ഈ പഞ്ചായത്താണ്. ഈ വിദ്യാവിനോദിനി വായനശാലയുടെ സ്ഥാപകനായിട്ടുള്ള PK Velayudhan അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്, ഈ സ്ഥലം പണ്ടൊക്കെ കാട് പിടിച്ച പ്രദേശമാണ്. ഇപ്പൊ എടയപ്പുറം എന്നുള്ളത് അശോകപുരത്തെ കുട്ടമശ്ശേരിയുമായിട്ട് കണക്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു റോഡുകളിലൊന്നാണ്. ഈ ഇടവഴിപ്പുറം ഉണ്ടായതിന് ഒരു കാരണം പറയുന്നത് പുറത്തിപ്പുറത്തും വലിയ തോതിൽ പുല്ലുകൾ വളർന്നു നിന്ന് അങ്ങനെ ഒരു ചെറിയൊരു ഇടവഴിയാണ്, അതാണ് പിന്നീട് ഇടയപ്പുറമായിട്ട് മാറിയത്.
മൂന്നാം വാർഡിലാണ് ഞാൻ താമസിക്കുന്നത്. നമ്മുടെ ഈ പഞ്ചായത്തിനെ പറ്റി പറയുവാണെങ്കിൽ അത്യാവശ്യം വികസനമൊക്കെ വേണ്ട ഒരു പഞ്ചായത്താണ്.
മൂന്നാം വാർഡിൽ താമസിക്കുന്ന പേര് വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കാത്ത ഒരു യുവതി.
പഞ്ചായത്ത് പ്രദേശത്തിലെല്ലാം ഇരുവശങ്ങളും പാടം തന്നെയാണ്. പക്ഷേ ബിൽഡിങ്ങുകളൊക്കെ വരുന്നുണ്ട് ഒരുപാട്. പാടം നികത്തി ബിൽഡിങ്ങുകൾ പണിയാനൊക്കെ അനുമതി കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ വഴി അത്യാവശ്യം വീതിയെ കൂട്ടി കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. ശരിക്കും ഹരിതകർമ്മസേനയൊക്കെ മാലിന്യം ശേഖരിക്കാൻ വരുന്നുണ്ടെന്ന് പറയുന്നു. സാധാരണക്കാർ ജീവിക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പം മിക്കവരും കൂലിപ്പണി ആശ്രയിച്ച് എല്ലാ ദിവസവും തന്നെ പോകുന്നവരാണ്. അപ്പം ഫോണിലേക്ക് മെസ്സേജ് വരുന്നുണ്ട്, ഹരിതകർമ്മസേന നിങ്ങളുടെ വീട്ടിൽ വന്നു, പക്ഷെ നിങ്ങൾ മാലിന്യം തരുന്നതിനകത്ത് വിമുഖത കാണിക്കുന്നുണ്ടെന്ന്. പക്ഷേ ഏത് ദിവസമാണ് ഇവർ വരുന്നതെന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ. ഇപ്പം ഒരുപാട് ഗ്രൂപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലേക്ക് ഒരു അറിയിപ്പ് എടുത്തിട്ട് ഇന്ന ദിവസം ഇന്ന പ്രദേശത്ത് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വരുവാണെങ്കിൽ നമ്മളത് യൂസർ ഫീ എടുത്ത് അടുത്ത വീട്ടിലാണെങ്കിലും നമുക്ക് ഏൽപ്പിച്ചിട്ട് പോകാം. ഇതങ്ങനെ ഒരു മുന്നറിയിപ്പില്ലാതെ വന്നിട്ട് വേസ്റ്റ് തരുന്നില്ല എന്ന് പറഞ്ഞ് മെസ്സേജ് വിടുന്നതിനകത്ത് പ്രത്യേകിച്ച് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഈ വഴിയിലെല്ലാം ഇങ്ങനെ മാലിന്യം കുന്നുകൂടുന്നത്. കുപ്പിച്ചില്ല് കളക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഹരിതകർമ്മസേന കളക്ട് ചെയ്യുന്നെന്ന് പറയുന്നു. പക്ഷേ ഏത് ദിവസമാണ് കളക്ട് ചെയ്യുന്നത് നമുക്കറിയില്ല. നമ്മളത് വാരി പല പ്രാവശ്യം ചാക്കിലൊക്കെ ആക്കി വെച്ചാലും ഇവർ വന്നത് കൊണ്ടുപോകുന്നൊന്നുമില്ല. ചെരുപ്പുകൾ വാരി വെച്ചൊക്കെ അതൊന്നും ഇതുവരെ ആരും കൊണ്ടുപോയിട്ടില്ല. പാടം സംരക്ഷിക്കേണ്ടതാണെന്ന് പറഞ്ഞിട്ട് പാടത്തേക്ക് വീടുകളിൽ നിന്നും സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ ഉള്ള വേസ്റ്റുകൾ കൊണ്ടുതട്ടുന്ന അവസ്ഥയുണ്ട്. പിന്നെ ഈ പ്രദേശത്ത് ഒരുപാട് യുവജനങ്ങൾ മയക്കുമരുന്നിനും അതുപോലെ സാധനങ്ങൾ വലിക്കുകയും ഉപയോഗിക്കുന്നതൊക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാറുണ്ട്. അതിനെതിരെ ഒരുപാട് ലഹരി വിരുദ്ധ ദിനാചരണങ്ങളും അതുപോലെ തന്നെ ഇതിനെതിരെ ഒരുപാട് പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് ഇത്രത്തോളം നടപ്പിലാവുന്നുണ്ടെന്നുള്ളത് ആരും ശ്രദ്ധിക്കുന്നില്ല. പല സ്ഥലങ്ങളും കൂടിയിരുന്ന് വൈകുന്നേരങ്ങളിൽ നിന്നിട്ട് ഇങ്ങനത്തെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ട് അധികാരപ്പെട്ടവരുടെ മക്കൾ തന്നെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത് പരിഹരിക്കപ്പെടാത്തതെന്ന് നമുക്കറിയില്ല. ഇപ്പം അന്യസംസ്ഥാന തൊഴിലാളികൾ ഉണ്ട്. അവർ ഒരുപാട് കയ്യേറി വരുന്നുണ്ട്. അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ മലയാളികൾ ഇവിടെ വിൽക്കുന്നുണ്ട്. ഇപ്പം ചില വീടുകളിലാണ് ഇത് വിൽക്കുന്നത്. അതൊക്കെ ശരിക്കും ഈ അധികാരികളുടെ കണ്ണിന്റെ മുമ്പിലാണ് ഇരുന്നിട്ട് ഇത് നടക്കുന്നത്. പക്ഷെ ഇതാരും ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല. ലഹരിക്കെതിരെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ നടത്തുന്നുണ്ട്. പക്ഷെ അതൊന്നും എത്രത്തോളം പ്രായോഗികമാവുന്നുണ്ടെന്നുള്ളത് അധികാരികൾ ശ്രദ്ധിക്കുന്നില്ല.
മാലിന്യ സംസ്കരണത്തിന് പ്രാധാന്യം നൽകേണ്ടതിനെക്കുറിച്ച് കീഴ്മാട് സ്വദേശി പറയുന്നത് കേൾക്കാം.
ഞാൻ 11-ാം വാർഡിലെ സ്ഥിരതാമസക്കാരനാണ്. കീഴ്മാട് പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ ക്രിയാത്മകമായിട്ട് നല്ല രീതിയിൽ തന്നെ നടക്കുന്ന ഒരു പഞ്ചായത്താണ്. മെയിനായിട്ട് ആരോഗ്യരംഗത്ത് നല്ല രീതിയിൽ പ്രവർത്തനങ്ങളും കാര്യങ്ങളും നടക്കുന്ന ഒരു പഞ്ചായത്താണ്. അതിലുപരി പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തുമ്പോൾ പ്രധാനമായിട്ട് അപാകത കാണുന്നത് റോഡുകളുടെ വികസനത്തിലാണ്. എന്റെ വാർഡിൽ കൂടെ കടന്നു പോകുന്ന പഞ്ചായത്ത് റോഡിൽ കഴിഞ്ഞ 20 വർഷക്കാലത്തോളമായിട്ട് ഈ റോഡിന്റെ റീടാറിങ് പ്രക്രിയ ഇതുവരെ കംപ്ലീറ്റ് ചെയ്യാത്തതാണ്. ശരിക്കും റൂളിംഗ് പ്രകാരം പറയുന്നത് minimum 3 years renewal of the tar പറയുന്നുണ്ട്. ഇവിടെ പഞ്ചായത്ത് ടാർ റോഡിന്റെ പറയുന്ന വ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ടാണ് ഇതുവരെ ഒരു പ്രവർത്തനം പോലും, ഞാനിത് പല ഗ്രാമസഭകളിലും ഉന്നയിച്ചിരിക്കുന്ന ഒരു പ്രോബ്ലം തന്നെയാണ്. പക്ഷെ അതിൽ ഇതുവരെ ഒരു നടപടികൾ പഞ്ചായത്തിന്റെ കാര്യത്തിൽ നിന്ന് ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് പഞ്ചായത്തിനെയും ആലുവ നഗരത്തെയും ബന്ധിപ്പിക്കുന്ന ഒരു മെയിൻ റോഡാണ് പാടത്തിന്റെ നടുക്ക് കൂടെ കടന്നു പോകുന്ന റോഡ്. ആ റോട്ടിൽ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ഒരു കലുങ്ങ് ഇടിഞ്ഞു കിടക്കുകയാണ്. പാടത്തോട്ട് ഇടിഞ്ഞു കിടന്ന് അപകടാവസ്ഥയിൽ കിടക്കുന്ന കലുങ്ങ് കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് പഞ്ചായത്തിനെ ഒന്ന് നവീകരിക്കാനോ പുതുക്കി പണിയാനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ വഴി രാത്രി വരുന്ന വണ്ടികൾക്ക് അപകടാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. റീടാറിംഗ് എന്നതിന് പകരം പാച്ച് വർക്കുകളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ പഞ്ചായത്തിൽ നടക്കുന്നത്. ഈ ഇത്തരം പാച്ച് വർക്കുകൾ ഏറ്റവും കൂടിയ കാലയളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 മാസം, മിക്കതും 3 മാസത്തിനുള്ളിൽ തന്നെ പൊളിഞ്ഞു പോകുന്ന അവസ്ഥയാണ് വരുന്നത്. ഉദാഹരണത്തിന് 4-ാം മൈൽ ചക്കംകുളങ്ങര റോഡ് കഴിഞ്ഞ 6 മാസമായിട്ടുള്ളൂ ആ റോഡ് റീടാറിങ് കഴിഞ്ഞിട്ട്. റീടാറിങ് ഉദ്ദേശിക്കുന്നത് പാച്ച് വർക്ക് കഴിഞ്ഞിട്ട്. ഈ പാച്ച് വർക്ക് കഴിഞ്ഞ റോഡ് ഇപ്പോൾ വീണ്ടും പഴയതിനേക്കാൾ മോശമായിട്ടുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ റോഡുകൾ പഞ്ചായത്തിൽ കൂടെ കടന്നു പോകുന്ന വാഴക്കുളം റോഡുണ്ട്, മാറമ്പള്ളിയുമായിട്ട് ബന്ധിപ്പിക്കുന്ന റോഡ്. ആ റോഡ് BMBC ടാറിങ്ങും അതിന് തൊട്ട് ചേർന്ന് പഞ്ചായത്തിന്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്ന റോഡ് സാധാരണ ടാറിങ്ങും ആയിട്ടാണ് നടന്നു പോകുന്നത്. അതുകൂടാതെ പഞ്ചായത്തിന്റെ താഴെ നിന്ന് മുള്ളംകുഴി ഭാഗത്തോട്ട് ബന്ധിപ്പിക്കുന്ന ഒരു റോഡ്, അത് ഒരു 10 വർഷത്തോളമായി സാങ്ഷനായി പഞ്ചായത്ത് ഏറ്റെടുത്ത് പണി നടത്തിക്കൊണ്ടിരിക്കുന്ന റോഡ് ഇതുവരെ ടാർ ചെയ്യാനോ പൂർവ്വസ്ഥിതിയിലോട്ട് എത്തിക്കാനോ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല. പിന്നെ പ്ലാസ്റ്റിക് ശേഖരണം ക്രിയാത്മകമായിട്ട് തന്നെ നടക്കുന്നുണ്ടെങ്കിലും പഞ്ചായത്തിൽ നിന്ന് നീക്കം ചെയ്യുന്നതൊന്നും മാലിന്യ സംസ്കരണം വ്യക്തമായിട്ട് നടക്കുന്നില്ല എന്ന് വേണം കാണാൻ. പഞ്ചായത്ത് മൃഗാശയത്തിനോട് ചേർന്ന് കിടക്കുന്ന ഏകദേശം ഒരു 50 സെന്റ് സ്ഥലത്തിന്റെ ആണ് മാലിന്യ ശേഖരണം നടത്തുന്നത്. കീഴ്മാട് പഞ്ചായത്തിന്റെ ഹരിതകർമ്മസേന കളക്ട് ചെയ്യുന്ന എല്ലാ മാലിന്യങ്ങളും സംസ്കരിക്കാൻ എന്ന പേരിൽ ശേഖരിക്കുന്നത് ഈ പറയുന്ന വെളിപ്പറമ്പിലാണ്. പിന്നീട് ഒരു ബ്രഹ്മപുരം പോലെ ഒരു വലിയ മാലിന്യ കേന്ദ്രമാകും എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അതിന്റെ പ്രവർത്തനം നടക്കുന്നത്. മാലിന്യ സംസ്കരണം എന്ന് പറയുന്ന ഒരു പ്രക്രിയ കീഴ്മാട് പഞ്ചായത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്നതായിട്ട് വിലയിരുത്താൻ സാധിക്കില്ല. പിന്നെ തണ്ണീർത്തട പദ്ധതിയായിട്ട് പഞ്ചായത്ത് എല്ലാ കൊല്ലവും നവീകരിക്കുന്നതിന് 15 ലക്ഷം തൊട്ട് 25 ലക്ഷം രൂപ വരെ മുടക്കുന്ന തുമ്പിച്ചാല് തണ്ണീർത്തട പദ്ധതിയിൽ വലിയ ടൂറിസം പദ്ധതികൾ ഉൾപ്പെടെ പ്രഖ്യാപിച്ച് കേന്ദ്ര ഗവൺമെന്റിന്റെ സ്റ്റൈപ്പൻഡും കാര്യങ്ങളും എല്ലാം കിട്ടിയിരിക്കുന്ന ഒരു പദ്ധതിയിൽ പിന്നീട് യാതൊരുവിധ പ്രവർത്തനങ്ങളും നടക്കാതെ പഴയ ഒരു കാട് പിടിച്ച ഒരു സ്ഥിതിയിലോട്ടാണ് ഇപ്പൊ നിലവിൽ ആ തണ്ണീർത്തടവും അങ്ങനെ കിടക്കുന്നത്. എല്ലാ വർഷവും ഒരു 15 ലക്ഷം രൂപയെങ്കിലും മുടക്കുന്ന ഒരു തണ്ണീർത്തടമാണ്. അത് വെള്ളത്തിൽ കായം കലക്കുക എന്ന് പറയുന്ന പോലെ ആ ഫണ്ടിന്റെ ദുർവിനിയോഗം നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്ന ഒരു ഇതാണ്. പഞ്ചായത്തിനെ മുഴുവനായിട്ട് അടച്ചു പറയുന്നതല്ല, പട്ടികജാതി വികസന സ്ഥലങ്ങളിലാണെങ്കിലും ഫ്ളാറ്റുകൾ നിർമ്മിക്കുന്നതിലാണെങ്കിലും പഞ്ചായത്ത് ക്രിയാത്മകമായിട്ട് തന്നെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും പൊതുജനത്തിന് ഏറ്റവും അത്യാവശ്യമായി വരുന്ന ഇത്തരം റോഡ് പദ്ധതികളിൽ കീഴ്മാട് പഞ്ചായത്തിലെ പ്രവർത്തനങ്ങൾ ആക്ഷേപം ഉന്നയിക്കപ്പെടുന്ന പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്.
കീഴ്മാട് തോട്ടുമുഖത്തുള്ള വാൽമീകി കുന്ന് ശ്രീനാരായണ ഗുരു ധ്യാനമിരുന്ന പ്രദേശം എന്ന നിലയിൽ ഏറെ പ്രശസ്തമാണ്. അശരണരായ അമ്മമാർക്കും കുട്ടികൾക്കും താമസിക്കാൻ ഒരിടവും അതോടൊപ്പം വായനശാലയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
കീഴ്മാട് പഞ്ചായത്തിനെ കുറിച്ച് എനിക്ക് പ്രത്യേകിച്ച് എതിരഭിപ്രായങ്ങളൊന്നുമില്ല. ഓൾമോസ്റ്റ് എനിക്ക് അങ്ങനെ ഒരു കംപ്ലൈന്റ് ഇല്ല.
ഇവിടുത്തെ വായനശാലയുടെ സെക്രട്ടറി തനുജ ഓമനക്കുട്ടൻ.
എങ്കിൽ പോലും റോഡരികിലുമൊക്കെ വേസ്റ്റ് ഉള്ളതും അങ്ങനെയുള്ളതെല്ലാം ഒന്നുകൂടെ നോക്കിയാൽ നന്നായിരിക്കും. കീഴ്മാടിനെ ഇങ്ങനെ ഈ രീതിയിലാക്കിയതിൽ ഈ വാൽമീകി കുന്നും ശ്രീനാരായണ സേവിക സമാജം നടന്ന പ്രവർത്തനങ്ങളും ഒക്കെ ഒരുപാട് പങ്കുണ്ട്. കാരണം അവിടെ ഒരു LP school വന്നത് തന്നെ ആ കാലത്ത് നമ്മൾ പാർവതിയപ്പനും സഹോദരൻ അയ്യപ്പനും കൂടി തുടങ്ങുന്ന കാലത്ത് അക്ഷരാഭ്യാസം ഇല്ലാത്ത ഒരു ജനതയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ തന്റെ ഏകാന്തമായ ധ്യാനം കുറെ കാലം നടത്തി പോകുന്ന ഈ പാറ, ഈ ധ്യാനപീഠം നമ്മുടെ ഈ പൊക്കത്ത് കാണുന്ന ശിലയായിരുന്നു. ഗുരുമന്ദിരമായിട്ട് ഇപ്പൊ സംരക്ഷിച്ചു പോരുന്ന ആ ശിലയിലിരിക്കുന്ന ആ സ്ഥലത്തെ കുറിച്ച് ഗുരു ഒരിക്കൽ സഹോദരനോട് പറഞ്ഞു, ഇതൊരു വലിയ സ്ഥാപനമായിട്ട് ഉയർന്നു വരും, അതിന്റെ സന്ദേശം ലോകമെങ്ങും പ്രചരിപ്പിക്കണം. ആ വാക്കുകൾ സഹോദരന്റെ ആത്മാവിൽ തങ്ങി നിന്നു. അതുകൊണ്ട് സേവിക സമാജത്തിന്റെ ഒരു പ്രവർത്തന കേന്ദ്രം മറ്റെങ്ങും അന്വേഷിക്കുകയല്ല, അദ്ദേഹം ഇരുന്ന സ്ഥലത്തിന് ചുറ്റുപാട് വേണമെന്നൊരു തീരുമാനം മനസ്സിൽ വന്ന് അങ്ങനെ തുടങ്ങിയതാണ്. ആ വാൽമീകി കുന്നിന്റെ ഒരു ഭാഗം ഞങ്ങൾക്കായിട്ട് ഗുരുദേവൻ പ്രവർത്തനത്തിന് ഇങ്ങോട്ട് വിട്ടുതരിക ചെയ്തത്. അപ്പൊ ഗുരുദേവന്റെ പ്രവചനം സാക്ഷാത്കരിക്കപ്പെടുന്ന ചുമതലയാണ് സഹോദരൻ അയ്യപ്പന്റെയും പാർവതിയമ്മയുടെയും പിന്നെ നേതൃത്വത്തിൽ സമാജം ഇന്ന് വരെ ചെയ്തു പോരുന്നത്. അത് ഞങ്ങൾ പിന്തുടർന്നും പോന്നിട്ടുണ്ട്. ശാന്തി മന്ദിരം എന്ന് പറയുന്ന വിശ്രമ സദനം, ഗ്രന്ഥശാല, ഇതെല്ലാം പാർവതിയമ്മയുടെ കയ്യൊപ്പ് വീണ സാധനങ്ങളാണ്. ഗ്രന്ഥശാലയെ കൂടാതെ പ്രസ്, ബേക്കറി, ഗ്രന്ഥശാല, രണ്ട് വിശ്രമ സദനങ്ങള്, പിന്നെ പൊടിപ്പിക്കുന്ന യൂണിറ്റ്, പിന്നെ തയ്യലിന്റെ പാർവതിയമ്മ വനിതകൾക്കായിട്ട് തുടങ്ങിയ ഒരു സ്ഥാപനമാണല്ലോ. ഇവിടെ ഒരു ചില്ലി പൈസ നമ്മൾ കുഞ്ഞുങ്ങളുടെന്നോ അമ്മമാരുടെന്നോ വാങ്ങിക്കുന്നില്ല.
ഇത് കീഴ്മാട് പഞ്ചായത്തിൽ 10-ാം വാർഡാണ്.
കീഴ്മാട് ഗ്രാമോദ്ധാരണ വായനശാലയുടെ സെക്രട്ടറി വിജയൻ കണ്ണന്താനം.
കീഴ്മാട് പഞ്ചായത്ത് നിന്നും ആദ്യമൊക്കെ ഞങ്ങൾക്ക് ഗ്രാൻഡൊക്കെ ലഭിക്കുമായിരുന്നു. പ്രളയത്തിന് ശേഷം കീഴ്മാട് പഞ്ചായത്തിൽ നിന്ന് ഗ്രാൻഡൊന്നും ലഭിക്കുകയുണ്ടായിട്ടില്ല. ഗ്രാൻഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ഒന്നല്ലെങ്കിൽ അലമാരി, ഫർണിച്ചർ, പുസ്തകങ്ങൾ, ഇതൊക്കെയാണ് ലഭിച്ചിട്ടുള്ളത്. പക്ഷേ വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് കസേര, പുസ്തകം ഒക്കെ ലഭിച്ചിട്ടുണ്ട്. കീഴ്മാട് പഞ്ചായത്ത് ഓഫീസിൻ്റെ തൊട്ട് മുൻപിലാണ് ഞങ്ങളുടെ വായനശാല പ്രവർത്തിക്കുന്നത്. കീഴ്മാട് പഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വികസനങ്ങൾ കൂടുതലും കുറവൊക്കെ ഉണ്ടാവുമല്ലോ. പഞ്ചായത്തിലെ സാമ്പത്തികത്തിൻ്റെ വരുമാനം അനുസരിച്ച് തനത് ഫണ്ട് കാര്യമായിട്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ് എൻ്റെ അറിവ്. എന്നാൽ കീഴ്മാട് പഞ്ചായത്തിൽ നിന്ന് ലൈബ്രറി കൗൺസിലിലേക്കുള്ള ചെസ് അത് കീഴ്മാട് പഞ്ചായത്തിൽ നിന്ന് ശരിക്കും പോകുന്നുണ്ട്. അന്വേഷിച്ചപ്പോൾ എനിക്ക് അറിയാൻ കഴിഞ്ഞു, പല റോഡുകളും പഞ്ചായത്തിൽപ്പെട്ട, അത് PWD ആയിക്കോട്ടെ പഞ്ചായത്തിൻ്റെ ആയിക്കോട്ടെ, സഞ്ചാരയോഗ്യമല്ലാത്ത രീതികളാണ് ഉള്ളത്. അത് ഇപ്പോൾ പ്രധാനമായിട്ടും ആലുവ മൂന്നാർ റോഡിൽ കുട്ടമശ്ശേരി തോട്ടുമുഖം ഭാഗത്തുള്ള കുഴികൾ ഇപ്പോഴും ഭയങ്കരമായിട്ടുള്ള അപകടാവസ്ഥയിലാണ്. അതിപ്പോൾ ഇവിടെ പലരും അതിനെതിരെ സമരങ്ങളൊക്കെ നടത്തുമ്പോൾ കുറച്ച് മെറ്റലും മെറ്റൽ പൊടിയും കൊണ്ടുവന്ന് അതിൽ ഇട്ടും ഒന്ന് നികത്തും, രണ്ട് മഴ വരുമ്പോൾ അത് വീണ്ടും പോകുന്ന അവസ്ഥയാണ്. ഇപ്പോൾ ആശുപത്രി അവിടെ 2-3 ഡോക്ടർമാരുണ്ട്, മരുന്നുകളുണ്ട്, നല്ല രീതിയിലുള്ള പ്രവർത്തനം പോകുന്നുണ്ട്. ആവശ്യമുള്ളത് കറണ്ട് ബില്ല് അടയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ഓഫീസും കൂടെ കൂടി ഇവിടെ വരുന്നത് നല്ലതാണ്. കാരണം ഇപ്പോൾ കറണ്ട് ബില്ല് അടക്കണമെന്നുണ്ടെങ്കിൽ ആലുവയ്ക്ക് പോകണം. അതുപോലെ തന്നെ ഒരു post office Keezhmad panchayat Erumathala post office പ്രവർത്തിച്ചിരുന്നത് ഇവിടെ കമ്പനിയുടെ കെട്ടിടത്തിലായിരുന്നു. കമ്പനി നിർത്തി അത് വിൽക്കേണ്ട സാഹചര്യം ആണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ അതിൻ്റെ പേരിൽ ആ പോസ്റ്റ് ഓഫീസ് എടത്തല പഞ്ചായത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അത് ശരിയല്ല.
ഞാനൊരു അധ്യാപികയാണ്. തോട്ടുമുഖം കീഴ്മാട് പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ നിന്നാണ്.
പേര് വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കാത്ത പ്രദേശവാസിയായ ഒരു യുവതി.
നമ്മുടെ കീഴ്മാട് പഞ്ചായത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്ത് പരമായിട്ടുള്ള കാര്യങ്ങൾ അവർ നന്നായിട്ട് ചെയ്യും. അസുഖം നമ്മുടെ വീട്ടിൽ വന്ന് അന്വേഷിക്കുക. ഏറ്റവും പരിതാപകരമായ അവസ്ഥ എന്ന് പറയുന്നത് റോഡാണ്. റോഡ് വളരെ മോശമാണ്. ഇവർ പൈപ്പിന് വേണ്ടി എപ്പോഴും കുഴിക്കും, അത് റോഡ് മൂടും. പക്ഷെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം റോഡ് പിന്നെയും കുണ്ടും കുഴിയാണ്. നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യുമ്പോൾ കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് ഇവർ നന്നാക്കണത്. നന്നാക്കി കഴിഞ്ഞാലും പിന്നെയും ഈ റോഡാണ് ഏറ്റവും വലിയ പ്രോബ്ലം. പിന്നെ ഞങ്ങൾക്ക് ബസ് എന്ന് പറഞ്ഞാൽ ഗ്രാമവണ്ടി നമുക്ക് എപ്പോഴും ഇല്ല. ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ നമുക്ക് ഓട്ടോ വിളിച്ചേ പോകാൻ പറ്റുള്ളൂ, നമുക്ക് ബസ്സില്ല. പഞ്ചായത്തിന്റെ ഭാഗത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരില്ലാത്തതുകൊണ്ട് ബസ് സർവീസ് നടത്താൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ബസ് ഇല്ലാത്തത് കൊണ്ട് ഓട്ടോ കാശ് ഭയങ്കരമാണ്. പിന്നെ തോട്ടുമുഖം ആ ജംഗ്ഷനിലെ ബ്ലോക്കുകൾ 4 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ആർക്കും പോകാൻ പറ്റൂല. നമ്മൾ പത്രത്തിൽ വായിക്കാറുണ്ട്, തോട്ടുമുഖത്ത് അപകടം പറ്റിയെന്ന് വായിക്കാറുണ്ട്. കാരണം ഇതാണ്. പിന്നെ കീഴ്മാട് പഞ്ചായത്ത് പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് നല്ല മെമ്പർമാരൊക്കെ ഉണ്ട്. പക്ഷേ റോഡ് നന്നാക്കണ രീതി ശരിയല്ല എന്നാണ് തോന്നുന്നത്.
കീഴ്മാട്ടിലിപ്പോൾ ഏറ്റവും ഗുരുതരമായ ഒരു പ്രശ്നം ഗതാഗത പ്രശ്നമാണ്.
Keezhmad residents association president Babu.
ഈ അടുത്തിടയ്ക്ക് കീഴ്മാട് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഒരു ഗ്രാമവണ്ടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. ടൈം ഷെഡ്യൂൾ ഒന്നും കൂടി കീപ്പ് ചെയ്ത് വരാനുണ്ട്. അത് റെസിഡൻസ് അസോസിയേഷൻ വളരെ കാലങ്ങളായിട്ട് ആവശ്യപ്പെടുന്ന ഒരു സംഭവമാണ്. അതുപോലെ തന്നെ ഈ കുട്ടമശ്ശേരി ഭാഗത്ത് ഗതാഗത പ്രശ്നം വളരെ രൂക്ഷമാണ്. അതായത് റോഡ് നിറയെ കുണ്ടും കുഴിയും നിറഞ്ഞിട്ട് പല വണ്ടികളും അപകടത്തിൽപ്പെടുന്നു. പ്രത്യേകിച്ചും വാട്ടർ അതോറിറ്റിക്കാർ പൊതുമരാമത്ത് കൊണ്ട് ചേർന്നിട്ടൊന്ന് പരിഹരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. മറ്റൊരു പ്രശ്നം വളരെ രൂക്ഷമായ നായശല്യമാണ്. മറ്റൊരു കാര്യം, പരീക്ഷാ സെന്റർ കുട്ടമശ്ശേരിയിലുണ്ട്. അവിടെ നല്ല പരീക്ഷകളൊക്കെ വരുമ്പോൾ, അതായത് പ്രത്യേകിച്ചും ആൾ ഇന്ത്യ പരീക്ഷകൾ, കേരളത്തിലെ തന്നെ മെഡിക്കൽ എൻട്രൻസ് പരീക്ഷകളെല്ലാം ഒരേ സമയത്തിരുന്ന് പരീക്ഷ എഴുതാൻ പറ്റിയ ഓൺലൈൻ പരീക്ഷാ സെന്ററാണ് കീഴ്മാടിലുള്ളത്. അവിടെ ഇതുപോലെ തന്നെ ഗതാഗത സംവിധാനം വളരെയധികം കാര്യക്ഷമമാവേണ്ട ഒരു സാഹചര്യമുണ്ട്. വഴിക്ക് വീതി കുറവാണ്, പാർക്കിംഗ് വളരെ സ്ട്രിക്റ്റായിട്ട് ഇത് പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല. അവിടെയും അധികാരികളുടെ ശ്രദ്ധ പതിയേണ്ടത് വളരെ അത്യാവശ്യമാണ്.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് കീഴ്മാട് ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം ടി പി രാജേഷ്, സഹകരണം ആഭാലാൽ.
സമകാലികം.